ബംഗ്ലാദേശ് ജയിക്കുന്ന ഡൊമസ്റ്റിക് ക്രിക്കറ്റ് ലീഗുകൾ നടക്കുന്ന, പിന്നെ കേരള ക്രിക്കറ്റ് ലീഗ് നടക്കുന്ന, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നടക്കുന്നുണ്ട്. ക്രിക്കറ്റിന്റെ കണ്ടന്റ് എവിടുന്ന് റീസ്റ്റാർട്ട് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം കൂടെ കിടന്നൊരു ആശയക്കുഴപ്പം അവിയൽ പരുവത്തിലാക്കിയപ്പം ദാണ്ട തേടിയ വെള്ളി കാലിൽ ചുറ്റി. തുടങ്ങണമെങ്കിൽ ഇതിനേക്കാൾ മനോഹരമായിട്ടൊന്നും വെച്ച് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ലെന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ the great വാൾ രാഹുൽ ദ്രാവിഡ് വീണ്ടും രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലന കുപ്പായം അണിയുന്നുണ്ട് എന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കും രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകർക്കും നൽകാൻ പോകുന്ന സന്ദേശം ഒട്ടും ചെറുതായിരിക്കത്തില്ല എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ എക്കാലത്തെയും നീലപുതച്ച ഓർമ്മകളിലെ പതാകവാഹകൻ ഈ മനുഷ്യൻ തന്നെയാണ്. ഷെയ്ൻ വോണിന് ശേഷം തങ്ങൾക്കൊരു നാഥനുണ്ട് എന്ന് രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകർക്ക് തോന്നി തുടങ്ങിയത് രാഹുൽ ദ്രാവിഡ് പരിശീലകനായി കുപ്പായം തണിഞ്ഞതിന് ശേഷമാണ് എന്ന് നമുക്ക് കുറച്ച് വിശ്വസിക്കാം. രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിന്റെ ഹെഡ് കോച്ചായിട്ട് നിയമിതനാവാൻ പോകുന്നു. അതുകൂടാതെ കുമാർ സംഗക്കാര രാജസ്ഥാൻ റോയൽസിന്റെ ഡയറക്ടർ ഓഫ് ക്രിക്കറ്റായി മാറുന്നു. പിന്നെ വിക്രം റാത്തോർ അസിസ്റ്റന്റ് കോച്ചായി മാറുന്നു. മൊത്തത്തിൽ നോക്കുമ്പം രാജസ്ഥാൻ റോയൽസിന് നല്ല കാലം എന്ന് തന്നെ പറയാം. രാഹുൽ ദ്രാവിഡ് മടങ്ങി വരുമ്പം രാജസ്ഥാൻ റോയൽസ് അവർക്ക് എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയ ഓൾഡ് ഗ്ലോറിയിലേക്ക് തിരികെ വരും എന്ന് പ്രതീക്ഷിക്കാം. ഇനി സഞ്ജു വി സാംസൺ അവിടെ തന്നെ തുടരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു വസ്തുത കൂടിയാണ്.